നമസ്കാരം. റഷ്യ യുക്രൈൻ യുദ്ധം ഒത്തുതീർക്കാനിറങ്ങി ഒടുവിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ ശത്രുത ഏറ്റുവാങ്ങേണ്ട അവസ്ഥയിലെത്തിയ അമേരിക്കൻ president donald trump ഇപ്പോൾ അവരെ തണുപ്പിക്കാനുള്ള പുതിയ നമ്പറുകളുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ റഷ്യയ്ക്ക് മേൽ ഉടൻ തന്നെ ചില ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന് ട്രംപ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളുടെ കുറിപ്പിലൂടെയാണ് എത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കണമെന്നും റഷ്യ ഇതിന് തയ്യാറായില്ലെങ്കിൽ ബാങ്കിംഗ് മേഖലയിലും അതുപോലെ തീരുവ ഇനത്തിലുമൊക്കെ തന്നെ റഷ്യയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തും എന്ന മുന്നറിയിപ്പുമായി ഇപ്പോൾ ട്രംപ് പറയുന്നത് റഷ്യ ഇപ്പോഴും യുക്രൈനിൽ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തുകയാണ്, ഇത് അവസാനിപ്പിച്ചേ തീരൂ, ഇതിന് മുൻകൈ എടുക്കാൻ അമേരിക്ക തയ്യാറാണ്, പക്ഷേ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറായില്ലെങ്കിൽ കർശനമായ ഉപരോധം തന്നെ ഏർപ്പെടുത്തും എന്നൊക്കെയാണ് ട്രംപ് പറയുന്നത്. എന്നാൽ ട്രംപിൻ്റെ ഈ അഭിപ്രായ പ്രകടനത്തെക്കുറിച്ച് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളൊന്നും തന്നെ ഇനിയും പ്രതികരണം നടത്തിയിട്ടില്ല. നേരത്തെ ഡൊണാൾഡ് ട്രംപുമായി ചർച്ചയ്ക്കെത്തിയ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ വൈറ്റ് ഹൗസിൽ പ്രസിഡന്റും vice president J D Vance ഉൾപ്പെടെയുള്ളവരും ചേർന്ന് വളരെ മോശമായ ഭാഷയിൽ സംസാരിക്കുകയായിരുന്നു. തുടർന്ന് സെലൻസ്കി വൈറ്റ് ഹൗസ് വിട്ടുപോവുകയും ചെയ്തിരുന്നു. ഇത് തൊട്ടു പിന്നാലെ അമേരിക്ക യുക്രൈന് മേൽ നിരവധി ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഇത് കൂടാതെ അമേരിക്ക നൽകിയിരുന്ന സൈനിക സഹായം അവസാനിപ്പിക്കുകയും അവർക്ക് ഇന്റലിജൻസ് സഹായം നൽകിയിരുന്നതൊക്കെ തന്നെ നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. ഒരു യുദ്ധം നടക്കുമ്പോൾ അതിൽ ഇന്റലിജൻസ് സഹായം ഇല്ലാതാകുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായൊരു കാര്യമാണ്. നേരത്തെ റഷ്യയുമായി യുക്രൈൻ ഏറ്റുമുട്ടുന്ന സമയത്തൊക്കെ തന്നെ ജോ ബൈഡൻ സർക്കാരിൻ്റെ കാലത്ത് എല്ലാവിധ ഇന്റലിജൻസ് സഹായങ്ങളും നൽകിയിരുന്നത് അമേരിക്കയായിരുന്നു. പെട്ടെന്ന് തന്നെ എല്ലാം നിർത്തിവെക്കാനുള്ള തീരുമാനം പുടിനും ട്രംപും തമ്മിൽ ഏതാണ്ട് ഒന്നര മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചതിന് ശേഷമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ ശക്തമായ നിലപാട് വ്യക്തമാക്കിയിരുന്നു. അവരെല്ലാം തന്നെ യുക്രൈന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്കയിൽ നിന്ന് സെലൻസ്കി നേരെ പോയത് ലണ്ടനിലേക്കാണ്. അവിടെ ഏതാണ്ട് ഇരുപത്തേഴോളം യൂറോപ്യൻ രാജ്യങ്ങളുടെ രാഷ്ട്രത്തലവന്മാർ ഒത്തുകൂടുകയും അവർ എല്ലാ കാര്യങ്ങളിലും സെലൻസ്കിക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഫ്രഞ്ച് പ്രസിഡന്റും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും ഒക്കെ തന്നെ വളരെ ശക്തമായ നിലപാടാണ് ഇക്കാര്യത്തിൽ സെലൻസ്കിക്ക് വേണ്ടി സ്വീകരിക്കുകയൊക്കെ ചെയ്തത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ട്രംപ് നിരന്തരമായി യുക്രൈന് നേരെ ഭീഷണി മുഴക്കിയിരുന്നുവെങ്കിലും ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെല്ലാം ഒറ്റക്കെട്ടായി സെലൻസ്കിയെ പിന്തുണയ്ക്കുന്നു എന്ന അവസ്ഥ വന്നതോടുകൂടിയായിരിക്കാം ട്രംപ് ഒന്ന് ചുവട് മാറ്റാൻ തീരുമാനിച്ചതെന്ന് വേണം കരുതാൻ. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെ ഒന്നടങ്കം പിണക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല എന്ന കാര്യം ഒടുവിൽ ട്രംപും മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. യുക്രൈനുമായുള്ള യുദ്ധം ആരംഭിച്ചതോടെ റഷ്യക്കെതിരെ വിവിധ രാജ്യങ്ങൾ ഏതാണ്ട് ഇരുപത്തൊന്നായിരത്തോളം ഉപരോധങ്ങളാണ് നിലവിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. മൂന്ന് വർഷം കൊണ്ട് യുദ്ധം നടക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ട്രംപ് വളരെ പെട്ടെന്ന് തന്നെ റഷ്യയ്ക്ക് ഏതാണ്ട് ഏകപക്ഷീയമായി പിന്തുണയുമായി രംഗത്തെത്തുന്നത്. സൗദി തലസ്ഥാനമായ റിയാദിൽ നടന്ന സമാധാന ചർച്ചകളിലൊന്നും തന്നെ സെലൻസ്കിയെയോ യുക്രൈൻ്റെ ഏതെങ്കിലും പ്രതിയെ പങ്കെടുപ്പിക്കാൻ പോലും അമേരിക്ക തയ്യാറായിരുന്നില്ല. ഇതിലൊക്കെ തന്നെ നേരത്തെ സെലൻസ്കി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. കൂടാതെ നേരത്തെ ബൈഡൻ സർക്കാർ യുക്രൈന് നൽകിയ സൈനിക സഹായത്തിന് പകരമായി യുക്രൈൻ്റെ വൻതോതിലുള്ള ധാതു സമ്പത്ത് അമേരിക്കയ്ക്ക് നൽകണമെന്ന് trump നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. ഇതിൻ്റെ കരാറിൽ ഒപ്പുവയ്ക്കുന്നതിന് വേണ്ടിയാണ് വൈറ്റ് ഹൗസിലെത്തിയത് സെലൻസ്കി. പിന്നീടാണ് ഇവർ തമ്മിലുള്ള വാക്കുതർക്കം ഉണ്ടായതും സെലൻസ്കി ഇറങ്ങിപ്പോയത്. ഏതായാലും ആ യൂറോപ്യൻ രാജ്യങ്ങളെ അങ്ങനെ പിണക്കുന്നത് ഉചിതമല്ല എന്ന് ഒരുപക്ഷെ ട്രംപിന് ഇപ്പോൾ മനസ്സിലായി കാണും. അതിൻ്റെ കൂടി ഭാഗമായി എല്ലാവരെയും തണുപ്പിക്കാൻ വേണ്ടി തന്നെയായിരിക്കാം ഇപ്പോൾ റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുമെന്ന താക്കീതുമായി ഇപ്പോൾ trump രംഗത്തെത്തിയിരിക്കുന്നത് എന്നാണ് അന്താരാഷ്ട്ര വിദഗ്ധർ കരുതുന്നത്.